ശരീരത്തിൽ കുത്തിയിട്ടുള്ള ടാറ്റുകൾക്ക് ഈയിടെയായി സമൂഹത്തിൽ വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. നല്ല നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുള്ള പച്ചകുത്തൽ തന്നെ. ഇതിപ്പോൾ യൂത്തിനിടയിൽ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. പല ഡിസൈനിലും വലുപ്പത്തിലുമുള്ള ടാറ്റുകൾ ആൺപെൺ വ്യത്യാസമില്ലാതെ ഇന്ന് പലരും ശരീരത്തിൽ കുത്തുന്നുണ്ട്. പണ്ട് നഗരങ്ങളിൽ പടർന്നു പിടിച്ച ഈ ടാറ്റു തരംഗം ഇന്ന് ഗ്രാമപ്രദേശങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ചിലർ ചെറിയ ചിത്രങ്ങൾ ടാറ്റു ചെയ്യുമ്പോൾ മറ്റു ചിലർക്ക് ദേഹം മുഴുവൻ ടാറ്റു കുത്താനാണ് ഇഷ്ടം. എന്നാൽ ടാറ്റു എന്ന ട്രെൻഡിനു പിന്നാലെ ഓടുന്നവർ ഇതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ടാറ്റു കുത്താനുള്ള താല്പര്യം നമുക്ക് വളരെ കാലം മുതലേ ഉണ്ടാകും. എന്നാൽ ഏത് ഡിസൈൻ കുത്തും എവിടെ പോകുമെന്ന് ആലോചിക്കുന്ന സമയത്ത് തന്നെ ഇതിന് പിന്നിലെ ഒളിഞ്ഞിരിക്കുന്ന അപകടത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കയ്യിലും ദേഹത്തും മുഖത്തും വരെ ടാറ്റു ചെയ്തിട്ടുള്ള പലരോടും എന്തിനാണ് പച്ചകുത്തൽ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അവർക്ക് ഉത്തരമുണ്ടാവില്ല. ഇന്നത്തെ കാലത്ത് പെർമനന്റ് ടാറ്റുവും ടെമ്പററി ടാറ്റുവും ഇപ്പോൾ ലഭ്യമാണ്. പക്ഷെ ടാറ്റു ചെയ്യുന്നതിന് മുൻപ് അപകടങ്ങൾ ഒഴിവാക്കാനുള്ള വഴികൾ കൂടി അറിഞ്ഞിരിക്കണം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ടാറ്റു കുത്താനായി ഒരു ലൈസൻസ്ഡ് ടാറ്റു വിദഗ്ധനെ തന്നെ സമീപിക്കണം. ഇന്ന് പലരോടും എവിടുന്നാ കുത്തിയത് എന്ന് ചോദിച്ചാൽ ഫ്രണ്ട് കുത്തിയതാണ് അല്ലെങ്കിൽ കസിൻ കുത്തിയതാണ് എന്നൊക്കെയായിരിക്കും മറുപടി. എന്നാൽ ഫ്രണ്ടായാലും കസിനായാലും അവർ ലൈസൻസ്ഡ് ടാറ്റു വിദഗ്ധനാണോ എന്ന് ഉറപ്പുവരുത്തണം. ഒരു ഇലക്ട്രിക് യന്ത്രത്തിന്റെ സൂചിമുന കൊണ്ട് സ്കിന്നിലേക്ക് മഷി ഇഞ്ചക്ട് ചെയ്താണ് ടാറ്റു ചെയ്യുന്നത്. നമ്മുടെ തൊലിപ്പുറത്തെ രണ്ടാം പാളിയിലേക്കാണ് ഈ മഷി ആഴ്ന്നിറങ്ങുന്നതും. അതുകൊണ്ട് ടാറ്റു ചെയ്ത ശേഷം അവർ നിർദ്ദേശിച്ച പരിചരണ രീതി തീർച്ചയായും പിന്തുടരണം. കൂടാതെ ശരീരത്തിലുണ്ടായ മുറിവിനെ പോലെ തന്നെ കുറച്ചു ദിവസത്തേക്ക് ഇതിൽ ശ്രദ്ധ നൽകുകയും ചെയ്യണം. ആദ്യമായി ടാറ്റു ചെയ്യുമ്പോൾ ചെറിയ നീറ്റലും വേദനയും സാധാരണമാണ്. കൂടാതെ ഒരാഴ്ചക്കകം ടാറ്റു ചെയ്തിടത്ത് പുതിയ സ്കിന്ന് വരും. എന്നാൽ ടാറ്റു ചെയ്യുന്ന ചിലർക്ക് വളരെ അപൂർവമായി അലർജി ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഉടനെ തന്നെ ഡോക്ടറുടെ സഹായം തേടണം. എങ്ങനെയാണ് അണുബാധ ഉണ്ടാകുന്നത്, എന്താണ് ഇതിന്റെ ലക്ഷണമെന്നറിയാം. വിറയലോടുള്ള കടുത്ത പനി, ടാറ്റു ചെയ്ത സ്ഥലത്ത് വേദന, ചുവന്ന് തടിക്കുക, വെള്ളയോ മഞ്ഞയോ നിറത്തിൽ സ്രവം വരുക, ശരീരവേദന, കൈകാൽ കഴപ്പ്, വയറിളക്കം, അമിതദാഹം, ഛർദി, തലചുറ്റൽ എന്നിവയുണ്ടായാൽ ഉടൻ തന്നെ വിദഗ്ധ ചികിത്സ തേടണം. അതേസമയം ടാറ്റു ചെയ്ത മഷിയിൽ നിന്നുണ്ടാകുന്ന അണുബാധയാണ് പ്രധാനമായും ഇവിടെ വില്ലനാകുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ചർമ്മരോഗമുള്ളവർ ആദ്യം ടെസ്റ്റ് ഡോസ് എടുത്തതിന് ശേഷം മാത്രം ടാറ്റു ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരിക്കലും റോഡരികിൽ നിന്ന് പച്ച കുത്തുന്നവരെ സമീപിക്കരുത്. അത് ദുരന്തം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്.
Viral infection. Tattoo ചെയ്യുമ്പോൾ തൊലിപ്പുറത്തുണ്ടാകുന്ന ചെറിയ മുറിവ് വഴിയാണ് ഇതുണ്ടാകുക. അണുവിമുക്തമല്ലാത്ത ടാറ്റു ഉപകരണങ്ങൾ തന്നെയാണ് ഇവിടെയും villain. Hepatitis B, C, H I V എന്നിവയ്ക്ക് ഇത് ചിലപ്പോൾ കാരണമാകും. ടാറ്റു ചെയ്യൽ ഉപയോഗിക്കുന്ന മഷിയിൽ നിന്നും അണുബാധയേൽക്കുന്നവരുമുണ്ട്. ചുവപ്പ്, നീല, പച്ച നിറങ്ങളിലെ മഷിയിൽ നിന്നാണ് അധികവും ഇതുണ്ടാകുന്നത്. പ്രതിരോധശേഷി കുറഞ്ഞവരും സ്കിൻ അലർജി ഉള്ളവരും ടാറ്റു പരീക്ഷണങ്ങൾ നടത്താതിരിക്കുന്നതാണ് ഉചിതം. ടാറ്റു ചെയ്താൽ അർബുദമുണ്ടാകുമോ? ഒരു ടാറ്റു കുത്താൻ പോകുന്ന കാര്യം ആദ്യം വീട്ടിൽ പറഞ്ഞാൽ സ്പോട്ടിൽ അച്ഛനോ അമ്മയോ മറ്റാരെങ്കിലുമൊക്കെയായി പറയും അത് കുത്താൻ പാടില്ല, ക്യാൻസർ വരുമെന്ന്. ശരിക്കും ടാറ്റു കുത്തിയാൽ ക്യാൻസർ വരുമോ? ഇതിനെക്കുറിച്ച് ആരോഗ്യ വിദഗ്ധർക്ക് പറയാനുള്ളത് എന്താണെന്ന് നോക്കാം. ശരീരത്തിലെ ടാറ്റുകളും ലിംഫാറ്റിക് സംവിധാനത്തെ ബാധിക്കുന്ന ലിംഫോമ എന്ന അർബുദവുമായി ബന്ധമുണ്ടെന്ന് സ്വീഡനിലെ ലണ്ട് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പന്ത്രണ്ടായിരം പേരിൽ നടത്തിയ ഈ പഠനത്തിൽ നിന്ന് ശരീരത്തിൽ ഒരു ടാറ്റു എങ്കിലും ഉള്ളവർക്ക് ലിംഫോമ സാധ്യത ഇരുപത്തൊന്ന് ശതമാനം കൂടുതലാണെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ടാറ്റുകൾ എങ്ങനെയാണ് അർബുദത്തിന് കാരണമാകുന്നതെന്ന് വിശദീകരിക്കാൻ റിപ്പോർട്ടിന് സാധിക്കുന്നില്ല. ടാറ്റുകൾ ശരീരത്തിലുണ്ടാക്കുന്ന ചെറിയ തോതിലെ നീർക്കെട്ടാണോ അർബുദത്തിന് പിന്നിലെന്ന് സംശയിക്കാവുന്നതാണെന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ലണ്ട് സർവകലാശാല വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു അപകട സാധ്യതയായി ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത് ടാറ്റു ചെയ്യാൻ ഉപയോഗിക്കുന്ന മഷിയിലെ രാസവസ്തുക്കളാണ്. എന്നാൽ ഇവ സ്ഥിരീകരിക്കാൻ കൂടുതൽ പഠനം ആവശ്യമാണെന്നാണ് അവരും വ്യക്തമാക്കുന്നത്. ഇനി ചെയ്യും മുമ്പ് അറിഞ്ഞിരിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. ഒരു ടാറ്റു പ്രൊഫഷണലിൽ നിന്ന് മാത്രം ടാറ്റു ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് ആദ്യത്തെ പ്രതിരോധ നടപടി. പിന്നെ ടാറ്റു ചെയ്യുന്ന സലൂണുകൾക്ക് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെങ്കിലും മിക്കയിടങ്ങളിലും ഇത് പാലിക്കാറില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യാൻ പോകുന്ന സലൂണിനെ കുറിച്ച് നന്നായി അന്വേഷിച്ച ശേഷമോ മുൻപ് ടാറ്റു ചെയ്തവരോട് ചോദിച്ചറിഞ്ഞ ശേഷം മാത്രം ഒരു സലൂൺ തിരഞ്ഞെടുക്കാം. എഫ് ഡി എ അംഗീകാരമുള്ള മഷിയാണോ ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്തണം. ടാറ്റു ചെയ്യുന്ന ശരീരഭാഗം അണുവിമുക്തമാക്കിയ ശേഷം മാത്രമേ കുത്താൻ പാടുള്ളൂ. അതുപോലെ ഉപകരണങ്ങളും അതീവ ശ്രദ്ധയോടെ വേണം ഉപയോഗത്തിന് മുൻപും ശേഷവും വൃത്തിയാക്കാൻ. കൂടാതെ ടാറ്റു ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഒറ്റത്തവണ മാത്രമേ ഉപയോഗിക്കാവൂ. അതേപോലെ ടാറ്റു ചെയ്യുന്ന ആളുകളും വൃത്തിയുള്ള കയ്യുറകൾ ഉപയോഗിക്കണം. എന്തെങ്കിലും തരത്തിൽ സ്കിൻ അലർജികൾ ഉണ്ടെങ്കിൽ അത് ടാറ്റു വിദഗ്ധനോട് ഷെയർ ചെയ്യണം. കൂടാതെ പ്രമേഹ രോഗികൾക്ക് മുറിവുണങ്ങാൻ ദീർഘസമയമെടുക്കുമെന്നതിനാൽ ടാറ്റു ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ ഹൃദയ സംബന്ധ രോഗമുള്ളവർ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവരും ടാറ്റു ചെയ്യും മുമ്പ് തീർച്ചയായും ഒരു അഭിപ്രായം ഡോക്ടറോട് തേടണം. ടാറ്റു ചെയ്ത ആദ്യ ആഴ്ചയിൽ വെയിൽ കൊള്ളാതിരിക്കുക. കൂടാതെ യാതൊരു കാരണവശാലും പുഴയിലോ നീന്തൽക്കുളത്തിലോ കുളിക്കാൻ പാടില്ല.
കൂടാതെ ഏതെങ്കിലും തരത്തിൽ ക്രീമുകളോ മരുന്നുകളോ ഉപയോഗിക്കാതിരിക്കുക. എന്നാൽ നീറ്റലോ പുകച്ചിലോ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾക്ക് ക്രീമുകൾ പുരട്ടാം. കൂടാതെ പച്ച കുത്തിയ ഭാഗം ശുചിയായി സൂക്ഷിക്കുക. എന്നാൽ വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ് ടാറ്റു ചെയ്യുന്നത് കൊണ്ട് ദീർഘകാലത്തേക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് പച്ച കുത്താൻ പോകുന്ന എല്ലാവരും ഇത് കേട്ട് വെറീഡാവേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അല്പം ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി.